നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ചാൻസലർക്കെതിരെ കോടതിയിൽ കേസ് നടത്താൻ വിസിമാർ സ്വന്തം ചെലവിൽ കേസ് നടത്തണമെന്ന ചാൻസലർ കൂടിയായ ഗവർണർ arifmuhamedkhan. കേസ് നടത്താൻ വിസിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവിട്ട 1 കോടി 13 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാനാണ് ഗവർണറുടെ ഉത്തരവ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിയമസഭയിലെ വെളിപ്പെടുത്തലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് നയിക്കാൻ കാരണം. 1 കോടി 13 ലക്ഷം രൂപ ചെലവിട്ടതിന് നീതീകരണമില്ലെന്നും ധന ദുർവിനിയോഗമാണെന്നും ഇതിനായി ചെലവിട്ട തുക വിസിമാർ ഉടനടി തിരിച്ചയച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നുമാണ് ഗവർണറുടെ ഉത്തരവ്. VC നിയമനത്തിൽ മാനദണ്ഡം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് നേരത്തെ കാലിക്കറ്റ് സംസ്കൃത ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാല വിസിമാരെ ഗവർണർ പുറത്താക്കിയിരുന്നു. VCയെ നിയമിക്കാനായി പാനലിന് പകരം ഒരാളുടെ പേര് മാത്രം സമർപ്പിച്ചതും VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതുമടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് വിസിമാരെ അയോഗ്യരാക്കാനുള്ള നീക്കം ഗവർണർ ആരംഭിച്ചത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വിസിമാർ ഗവർണറുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ഈയൊരു സാഹചര്യത്തിലാണ് യൂണിവേഴ്സിറ്റിയുടെ ചെലവിൽ ഗവർണർക്കെതിരെ നിയമയുദ്ധം നടത്തി ഖജനാവിന് ധൂർത്ത് വരുത്തുന്ന അവസ്ഥയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഇക്കാര്യത്തിൽ ഗവർണർ arifmuhamedkhan പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങിയ CPM ഇപ്പോൾ നിലമറന്നുള്ള പ്രസ്താവനകളാണ് പുറത്തിറക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ വിശ്വാസികളായ സമൂഹം ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യണമെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്ന് പറഞ്ഞത്. വിശ്വാസികളോട് ഒപ്പം നിൽക്കുന്നതാണ് ഇടതുപക്ഷ നിലപാട്. അവിശ്വാസികളോട് ഒപ്പവും നിൽക്കും. വർഗീയവാദിക്ക് വിശ്വാസമില്ല, വിശ്വാസി വർഗീയവാദിയുമല്ല. വിശ്വാസത്തെ വർഗീയവാദി ഉപകരണമാക്കുന്നുവെന്നും എല്ലാ ആരാധനാലയങ്ങളും വിശ്വാസികൾ കൈകാര്യം ചെയ്യണമെന്നും RSS അല്ല കൈകാര്യം ചെയ്യേണ്ടതെന്നും ഗോവിന്ദൻ പറയുന്നു. അപ്പോൾ പിന്നെ ശബരിമല പ്രക്ഷോഭ സമയത്ത് ആരാണ് അവിശ്വാസിയും വിശ്വാസിയും എന്നുള്ളത് MV Govindan വ്യക്തമാക്കണമെന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ അദ്ദേഹത്തിന് തിരിച്ച് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. അതുമാത്രമല്ല, KSKTU Kozhikode ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഗോവിന്ദൻ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അറിയിച്ചത്. ഗൗരവമുള്ള തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഭാഗത്തു നിന്നുള്ളവർ കൊഴിഞ്ഞു പോയിട്ടുമുണ്ട്. SNDP വിഭാഗം നല്ലപോലെ വർഗീയവൽക്കരിക്കപ്പെട്ടു. ആളുകളെ ഒന്നിപ്പിക്കാൻ BJPക്ക് സാധിച്ചു. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികളുടേത് ആകണമെന്നും MV Govindan ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ പിണറായിക്കെതിരെ പ്രതിപക്ഷം അസംബന്ധം പ്രചരിപ്പിക്കുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. പിണറായിയെ രാഷ്ട്രീയമായി ഉന്നം വച്ചാൽ രാഷ്ട്രീയമായി നേരിടുമെന്നും MV Govindan വ്യക്തമാക്കിയിട്ടുണ്ട്. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടാക്കിയ പ്രശ്നം പരിഹരിക്കണമെന്നും MV Govindan ആവശ്യപ്പെട്ടു. 20% ആളുകൾക്ക് സംതൃപ്തി വരുത്താനാകണം നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ തിരുത്തണം. പാവപ്പെട്ടവർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് ഉറപ്പുവരുത്തണമെന്നും MV Govindan ആവശ്യപ്പെട്ടു. അങ്ങനെ സ്വയം വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ ഒരുങ്ങുകയാണ് CPM എന്ന് വരുത്തി തീർക്കുകയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി. എന്നാൽ ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന വാർത്ത മറ്റൊന്നാണ്. rahulgandhiയെക്കുറിച്ച് വന്ന ഒരു ലേഖനമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളടക്കം വലിയ ചൂടേറിയ ചർച്ചയായി മാറ്റിയിരിക്കുന്നത്. The wire എന്ന മോദി വിരുദ്ധ മാസിക, അതായത് സീതാറാം യെച്ചൂരിയുടെ ഭാര്യ എഡിറ്ററായ the wire എന്ന മോദി വിരുദ്ധ മാസികയിലെ ലേഖനമാണ് rahulgandhiയെ പ്രകീർത്തിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. rahulgandhiയുടെ ഹിന്ദുത്വം വേറെ ലെവലെന്നാണ് ഈ ഒരു മാസിക പറയുന്നത്. പാർലമെന്റിൽ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ ഉയർത്തിക്കാട്ടി rahulgandhi നടത്തിയ പ്രസംഗം മനുഷ്യത്വം നിറഞ്ഞ ഹിന്ദുത്വത്തിന് ഉദാഹരണമാണെന്നും ഈ ഒരു മാസിക പറയുന്നു. ഈ മാസികയുടെ എഡിറ്ററായിട്ടിരിക്കുന്നത് സീതാറാം യെച്ചൂരിയുടെ ഭാര്യ ചീമ ചിസ്റ്റിയാണെന്ന് ഉള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ വയർ മാസികയുടെ ലേഖനം ഉദ്ധരിച്ചുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ rahulgandhiയുടെ ഈ പല വിധമായിട്ടുള്ള സ്പ്ലിറ്റ് പേഴ്സണാലിറ്റിയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമായി കാണുന്ന ഒരു കുറിപ്പ് ഞാൻ വായിക്കാം. ഹൈദരാബാദിലെത്തിയാൽ മുസ്ലിം മോസ്കിലേക്ക് ഓടിക്കേറി ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പിക്കുന്ന നേതാവാണ് rahulgandhi. അപ്പോൾ മുസ്ലിങ്ങളുടെ രീതിയിൽ തൊപ്പി ധരിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കും. എന്നാൽ കന്യാകുമാരിയിലെത്തിയാലോ ക്രിസ്തുവാണ് ഒരേ ഒരു യഥാർത്ഥ ദൈവമെന്ന് അദ്ദേഹം പറയുന്നു. ഇതായിരുന്നു ഭാരത ജോഡോ യാത്രയിലും rahulgandhi ചെയ്തത്. ഇനിയിപ്പോൾ നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകൾ ഉറപ്പിക്കാൻ rahulgandhiയെ ഹൈന്ദവ നേതാവായി അവതരിപ്പിക്കുന്ന ഗൂഢാലോചനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് രാജ്യത്തെ NGOകളും മോദി വിരുദ്ധ ജേർണലിസ്റ്റ് കൂട്ടങ്ങളും. ഇതിന് ഉദാഹരണമാണ് ഗുരുനാനാക്കിൻ്റെയും പരമശിവന്റെയും എല്ലാം ഫോട്ടോകൾ ഉയർത്തിക്കാട്ടി രാഹുൽ പാർലമെന്റിൽ നടത്തിയ പ്രസംഗം. ഇത് പിറ്റേ ദിവസം NGO journalist കൂട്ടായ്മയുടെ ഭാഗമായ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും വലിയ രീതിയിൽ പൊലിപ്പിച്ചു കാട്ടിയിരുന്നു. ഇതിനെതിരെയും രൂക്ഷമായ വിമർശനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. എന്തായാലും ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഹിന്ദുക്കളെ പാവ പോലെ തട്ടിക്കളിച്ചിരുന്ന കോൺഗ്രസിന്റെ അവസരവാദ രാഷ്ട്രീയം ബഹുഭൂരിപക്ഷം ജനങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും അതിൽ നിന്നും കരകയറാൻ ഹിന്ദു ദൈവങ്ങളുടെ പടം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഗിമ്മിക്കുകൾക്ക് മതിയാവില്ലെന്നും ഇപ്പോൾ സമൂഹ മാധ്യമ രംഗത്തെ പ്രമുഖർ പറയുന്നുണ്ട്. എന്തായാലും സീമ ചിസ്റ്റിയെ പോലുള്ളവർക്ക് ഒറ്റ ദിവസം rahulgandhiയെ ഹിന്ദു നേതാവാക്കി അവതരിപ്പിക്കാൻ കഴിയുമെന്നും തോന്നുന്നില്ല എന്നും സമൂഹ മാധ്യമങ്ങൾ പറയുന്നു. ഓട്ടപ്രദക്ഷിണം പൂർണ്ണമാകുന്നു. Web desk Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.